അങ്ങനെ അവസാനം നമ്മൾ പാങ്ങോങ് ലേക്കിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. ഇവിടെയുള്ളൊരു പ്രശ്നം, പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റ് ആകുമ്പോഴേക്ക് നല്ല തണുപ്പായിരിക്കും, നല്ല മൈനസിലൊക്കെ എത്തും. ഇപ്പം അത്ര തണുപ്പൊന്നുമില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ്റ് കാറ്റ് കൂടുന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അവിടെ കുറേ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അതിപ്പം പോകുന്നത് ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ആരോഗ്യ കേന്ദ്രമുണ്ട്. ഇവള് ആരോഗ്യവകുപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പരിചയപ്പെടാമെന്നൊക്കെ കരുതിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
I'm a pharmacist. Hello?
N M F M P W.
Hello.
Ah, okay, okay.
Yeah. Yeah.
ഒക്കെ ഭയങ്കര ബി പി ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്.
Chilo. Chilo.
സന്തോഷമായോ? Happy?
Happy.
Highest health centre.
हाँ.
നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്ത് സ്ഥിതി ചെയ്യുന്ന ആയുഷ്മാൻ ആരോഗ്യ മന്ദിറാണ്. ജസ്റ്റ് ഒന്ന് ബി പി ഒക്കെ ചെക്ക് ചെയ്യാണ് ഞങ്ങൾ. ഓക്സിജൻ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് ഈ പാങ്ങോങ് ലേക്കിൻ്റെ അടുത്തൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഓക്സിജൻ ലെവലിലും ബി പിയിലൊക്കെ വേരിയേഷൻ ഉണ്ടാവും. ഞങ്ങളിത് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത്, പക്ഷേ ഇവർക്ക് നല്ല വേരിയേഷൻ ഉണ്ട്. ബി പി ഹൈ ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ പാങ്ങോങ് ലേക്കിൻ്റെ തൊട്ടരികിലാണുള്ളത് സുഹൃത്തുക്കളെ. ഹാപ്പി അല്ലേ? ഇതെന്താ മൂടി കെട്ടിയിട്ട് തണുപ്പുണ്ട്. സനൂവ് സനൂവിൻ്റെ കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ പോയതാണ്. പക്ഷേ ഇതാ വെയിലിങ്ങനെ താണുകൊണ്ടിരിക്കുകയാണ്. ഹെൽത്ത് സെൻറ്ററിലൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തതാണ്. ബി പി രണ്ടുപേർക്കും കുറച്ച് കൂടുതലുണ്ട്. രാവിലെ മുതലേ ഇങ്ങനെയുള്ള റൈഡല്ലേ, അതുകൊണ്ട് ഓക്സിജൻ ലെവലും ചെറിയ വേരിയേഷൻ ഉണ്ട്. ഈ എഫ് എസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ ട്വൻറ്റി ഫോർ അവർ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും രാത്രി ആയാലും അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. രാത്രി അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞാണ് എമോക്സിൻ ക്യാപ്സ്യൂളൊക്കെ കഴിച്ചിട്ട് വരിക, നല്ല നന്നായി വെള്ളം കുടിക്കുക, നന്നായി ബ്രീത്ത് ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ പ്രശസ്ത ഫിലിമായ ത്രീ ഇഡിയറ്റ്സ് ഷൂട്ട് ചെയ്ത ഒരു ഏരിയ ആണ്. കാണാം ഈ ഒരു രംഗമൊക്കെ നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ആ സ്കൂട്ടർ അവിടെ ഉണ്ട്. കരീന കപൂർ ഈ ഒരു ഹെൽമെറ്റ് ഇട്ടിട്ട് ഇങ്ങനെ വരുന്ന ഒരു രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഹെൽമെറ്റ് ഇട്ടിട്ടാണ് വരുന്നത് ഈ ഒരു സ്കൂട്ടറിൽ, ഓർമ്മയില്ലേ? അത് ഈ പാങ്ങോങ് ലേക്കിൻ്റെ അരികിൽ നിന്നാണ് ആ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. തടാകത്തിൻ്റെ കളറിങ്ങനെ മാറി വരുന്നത് കണ്ടോ? സൂര്യനിങ്ങനെ അസ്തമിക്കാൻ പോവാണ്. ഇത് ചൈന ബോർഡറാണ് അപ്പുറത്ത്, അപ്പുറം ചൈനയാണ്. ഈ മഞ്ഞുകാലം ആയിക്കഴിഞ്ഞാൽ ഈ തടാകം ഇങ്ങനെ ഫ്രോസൺ ആവും, തണുത്തുറയും, ഇതിൽ നടക്കാനൊക്കെ പറ്റും. മുമ്പൊരിക്കൽ ഈ തടാകത്തിലൂടെ സൈക്കിൾ ഓടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പം ആ സമയത്ത് ഇങ്ങോട്ട് സഞ്ചാരികളൊന്നും വരാറില്ല. അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇവിടെ ഇങ്ങോട്ടേക്കുള്ള റോഡൊക്കെ ക്ലോസ് ചെയ്യും, മഞ്ഞ് മൂടും, ഇവിടെയൊക്കെ മഞ്ഞ് മൂടും. പിന്നെ മിലിറ്ററി ക്യാമ്പുകൾ മാത്രമേ ഇവിടെ ഉണ്ടാവൂ. ചുറ്റിലും മലനിരകളാണ് ഫുള്ള്. അതുകൊണ്ട് തന്നെ ഈ ഒരു താഴ്വാരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
നല്ല തണുത്ത കാറ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഇവിടെ pangong lake കാണണം, നിർബന്ധമായിട്ട് കാണണം. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഈ ലേക്കിൻ്റെ ഒരു കളറാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യുക, ബ്ലൂ കളർ. പക്ഷേ സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ച് കണ്ടാണ് നമുക്ക് കളർ ഇത്രയ്ക്ക് അങ്ങോട്ടൊക്കെ നോക്കിയാൽ കുറച്ചൊക്കെ കാണാൻ പറ്റും. പല സമയത്ത് പല കളറാണ് ഈ തടാകത്തിന്. ഇപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പം ബ്ലൂ കളർ, സൂര്യൻ ഉദിച്ച് വരുന്ന ചുവന്ന കളറുണ്ടാവും. തടാകത്തിന് പല പല കളറായിട്ട് ആണ് അവിടെ ഉണ്ടാ ഉണ്ടാവുക. ഓക്കെ, ഗർ ഗർ ഓക്കെ വില്ലേജ്. ठीक है ठीक है. मैं केरला से, केरला मालूम, केरला केरला स्टेट नीचे स्टेट, इंडिया का नीचे स्टेट। ओके ओके फिर मिलेंगे.
ഈ ഒരു തടാകത്തിൻ്റെ നീളം എന്ന് വെച്ചാലേ നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്ററാണ് കേട്ടോ. ഇതിൻ്റെ മാക്സിമം ആഴം എന്ന് പറയുന്നത് നൂറ് മീറ്ററാണ്. നമുക്ക് ഈ തടാകം കണ്ടാൽ ഇതിലിറങ്ങി കുളിക്കാനും നീന്താനൊക്കെ തോന്നും. പക്ഷേ ബോഡി ടെമ്പറേച്ചർ പെട്ടെന്ന് തന്നെ താഴും. അപ്പോൾ ശരീരം പെട്ടെന്ന് കോച്ചി പിടിച്ചിട്ട് നമുക്ക് നീന്താൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ എത്തും. അതുകൊണ്ട് അതിന് മെനക്കെടാത്തതാണ് നല്ലത്. എന്തായാലും രാത്രിയാവാനായി, സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് റൂമിലേക്ക് മടങ്ങാം.
ഇന്നലെ നമ്മൾ വൈകുന്നേരത്തെ കാഴ്ചയാണ് കണ്ടത്. ഇതാണ് രാവിലത്തെ കാഴ്ച. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഡ്രോൺ ഷോട്ട് ഒന്ന് കാണാം. തടാകത്തിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി നാല് കിലോമീറ്ററാണ്. പക്ഷേ ഇതിൻ്റെ മുക്കാൽ ഭാഗവും ചൈനയുടെ കയ്യിലാണുള്ളത്. ഇതിലാകെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമ്മുടെ ഇന്ത്യയുടെ കയ്യിലുള്ളൂ. ഈ മലകളുടെ അപ്പുറം ചൈനയാണ്. ഇവിടെ ചൈന ബോട്ടിൽ ഇതിൽ വന്നിട്ട് ഇന്ത്യയെ ആക്രമിച്ചിരുന്നു. നമ്മൾ ഇന്നലെ കണ്ട ദുർബുക്കിലെ ആ ഒരു കേവിലാണ് ആ സമയത്ത് പെട്ടെന്ന് സഡനായ ഒരു അറ്റാക്കായിരുന്നു. ആ സമയത്ത് പട്ടാളക്കാർ ആ ഗുഹയിലേക്ക് കയറി രക്ഷപ്പെടുന്ന രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സൂര്യനിങ്ങനെ ഉദിച്ച് ഇങ്ങനെ എത്തിക്കഴിഞ്ഞതാ നമ്മുടെ തലയുടെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാ അവിടെയാണ് നമ്മളെ ഹട്ടുകൾ. ഇതുപോലത്തെ ചെറിയ ചെറിയ മരം കൊണ്ടുള്ള ഹട്ടുകൾ ഇവിടെയുണ്ട്. ഇവർ ഇത് ഇനിയിപ്പോൾ ഇത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഇവിടെ മഞ്ഞ് പെയ്ത് ഇവിടെയൊക്കെ ക്ലോസ് ആവും. ഇവർക്ക് ഇനിയിപ്പോൾ ഒരു ആറ് അഞ്ച് ആറ് മാസത്തേക്ക് ഇവിടത്തേക്ക് സഞ്ചാരികളൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ താമസിക്കണമെങ്കിൽ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പിന്നെ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള ആളുകൾ, പ്രായമായ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഇവിടെ താമസിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രിയാവുന്ന സമയത്ത് ഭയങ്കര വേരിയേഷൻ വരും, തണുപ്പ് കൂടിയും കുറഞ്ഞും ഒക്കെ വരും. ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ നന്നായി വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ദുർബുക്കിലോ മറ്റോ താമസിച്ച് ഇവിടെ വന്ന് ഇത് കണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മഞ്ഞുകാലം ഇവിടുത്തെ കഴിഞ്ഞ് ഇവിടെ ഓപ്പൺ ചെയ്യുക മെയ് മാസത്തോടു കൂടി ഓപ്പൺ ആവും. ആ സമയത്ത് നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹിമക്കരടികളെയും മാനുകളെയൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഉമിംഗ്ല പാസ് പോകുന്ന റൂട്ടിലും മൃഗങ്ങളെ ധാരാളം കാണാൻ പറ്റും. അതുപോലെ ഈ തടാകത്തിൻ്റെ പേര് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് ബോർഡുകളിൽ കാണാം. pangong tso എന്ന് പറഞ്ഞാൽ കാണാം, ടി എസ് ഒ. സോ എന്ന് പറഞ്ഞാൽ ലഡാക്കി ഭാഷയിൽ തടാകം എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ സുരാജ് സോ, പിന്നെ സുമോരിരി സോ, അങ്ങനെ നിങ്ങൾ കാണാം. അത് ലഡാക്കി ഭാഷയാണ്. അപ്പോൾ തടാകം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ തടാകത്തിലെ വെള്ളം കണ്ടില്ലേ നിങ്ങൾ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. ഇതൊന്ന് ഇള നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് എപ്പോഴും ഇവിടെ ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കും. നല്ല തണുത്ത കാറ്റാണ്, നമ്മുടെ കൈയൊക്കെ ഫ്രീസാവും. ഇതൊന്ന് ഇളകാതിരുന്നെങ്കിൽ നമുക്ക് നല്ല രസമായിരുന്നു കാണാൻ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അടിവരെ കാണാം, കണ്ടില്ലേ? അടിത്തട്ട് ഉരുണ്ട കല്ലുകൾ, ഉരുളൻ കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട പോലെ കാണാം. ഇത് ടിബറ്റൻ മതവിശ്വാസപ്രകാരം ഒരു പുണ്യമായ തടാകമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് തുപ്പുകയോ അതുപോലെ തന്നെ നമ്മളിതിനകത്ത് കുളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കുളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊരു പരിപാവനമായ ഒരു തടാകമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇതിനകത്ത് പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിയാൻ പാടില്ല. നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെയൊന്നും പ്ലാസ്റ്റിക്കുകൾ വളരെ കുറവാണ്. സഞ്ച വരുന്ന സഞ്ചാരികൾ ഇവിടെ ഒന്നും വലിച്ചെറിയുന്നൊന്നും കാണുന്നില്ല. ഇവിടെ നല്ല ക്ലീനാണ്. ദൂരെ മലമുകളിൽ കുറച്ച് മഞ്ഞിങ്ങനെ ഉരുകി ഒലിക്കാൻ ബാക്കിയായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉരുകി ഒലിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത മഞ്ഞ് പെയ്ത്ത് ആരംഭിക്കും. ഈ ഒരു ഒരു അഞ്ച് പത്ത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ മഞ്ഞ് പെയ്യുന്നതാണ് നമ്മുടെ റൂമിൻ്റെ ഓണർ പറഞ്ഞത്. തടാകത്തിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, ഇപ്പം നല്ല നീല കളറായി മാറിക്കഴിഞ്ഞു. ആകാശവും ആകാശത്തിൻ്റെ കളറും വെള്ളത്തിൻ്റെ കളറും എല്ലാം ഒരുപോലെ.